വഴയില നെടുമങ്ങാട് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആണിത്. നമ്മൾ ആദ്യത്തെ പാർട്ടിൽ വഴയില മുതൽ ഏണിക്കര ജംഗ്ഷൻ വരെയുള്ള വികസനങ്ങൾ ഏതുവരെ എത്തി എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് എല്ലാവർക്കും കാണിച്ചു തന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോ ഉദ്ദേശം, നമ്മൾ എവിടെയാണോ കഴിഞ്ഞ വീഡിയോയിൽ നിർത്തിയ അതേ ഏണിക്കര ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് കരകുളം ബ്രിഡ്ജ് വരെ, അതായത് ഒരു ഫ്ലൈ ഓവർ തുടങ്ങുന്ന കരകുളം ബ്രിഡ്ജിന് ശേഷം തുടങ്ങുന്ന ഫ്ലൈ ഓവറിന് തൊട്ട് മുമ്പ് വരെയുള്ള ഇത് ഒരു പാർട്ട് ബി എന്നുള്ള നിലയ്ക്ക് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാനമായിട്ടുള്ള ഒരു ഉദ്ദേശം. ഒന്നാമത്തെ പാർട്ടിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത പോലെ തന്നെ രണ്ടാമത്തെ പാർട്ട് തുടങ്ങുന്ന ഈ ഏണിക്കര ജംഗ്ഷനിലും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് യാതൊരുവിധ താമസങ്ങളും ഇല്ല. ഞാൻ ഈ സെക്കൻഡ് പാർട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് ഇവിടെ വന്നപ്പോൾ പോലും ഫസ്റ്റ് പാർട്ട് ചെയ്ത പല സ്ഥലങ്ങളിലും നല്ല രീതിയിൽ പണികൾ മുമ്പിലേക്ക് പോയി എന്ന് തന്നെ വേണം പറയാൻ. കാര്യം അത്രമാത്രം ചേഞ്ചസ് വന്നിട്ടുണ്ട്.
ഏണിക്കര കഴിഞ്ഞ് വരുന്ന പ്രധാനപ്പെട്ട ഒരു വളവാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ്സ് ഒന്നും നടന്നതായിട്ട് കാണാനായിട്ട് പറ്റുന്നില്ല. ഈ വളവ് പൂർണ്ണമായിട്ടും ഒരു രീതിയിലും ഒരു ഒരു പൊളിച്ചു മാറ്റുന്നതായ നടപടികളോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വീതി കൂട്ടുന്നതിൻ്റേതായ ലക്ഷണങ്ങളോ ഒന്നും ഈ ഭാഗം വരെ കാണാനില്ല. പക്ഷേ ഒരല്പം ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പഴയതുപോലെ തന്നെ അറ്റാച്ച് ചെയ്തിട്ടിരിക്കുന്നതായിട്ടും അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതായിട്ടും കാണാൻ പറ്റും. ഒരല്പം കൂടെ മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ഡി പി എം എസ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ്. ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലും ക്ലിയറായിട്ട് അറ്റാച്ച്മെൻറ്റുകൾ നടന്നതായിട്ടും വഴി വീതിയാക്കലിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ പറഞ്ഞ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ മാത്രമാണ് എന്തെങ്കിലും തരത്തിലുള്ള ഒരു വർക്ക് നടക്കുന്നതായിട്ട്, അതായത് ഒരു ഹാർഡ്ലി ഒരു അഞ്ഞൂറ് മീറ്ററിൽ വർക്ക് നടക്കുന്നതായിട്ടുള്ള എവിഡൻസുകളോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കാഴ്ചയിലോ എവിഡൻ്റ് ആയിട്ടൊന്നും കാണാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ജംഗ്ഷനിൽ നിന്നുള്ള ഒരു റൈറ്റിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഡൈവേർഷനാണ് മുല്ലശ്ശേരിയിലേക്കുള്ള ഡൈവേർഷൻ. പൊതുവേ ഈ ഭാഗത്തേക്ക് തന്നെ റോഡിനൊരല്പം വീതി ഉള്ളത് കൊണ്ട് തന്നെ അറ്റാച്ച്മെൻറ്റ്സ് കുറച്ചുകൂടെ ഈസി ആയിരിക്കുമെന്നാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ മനസ്സിലാവുന്നത്. അധികം ബിൽഡിങ്ങുകളും മറ്റ് കാര്യങ്ങളും ഒന്നും എടുക്കാനായിട്ടില്ല. റോഡിന് അത്യാവശ്യം വീതി ഉണ്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു കാര്യത്തിൽ പറയാം. നമ്മളിപ്പോൾ പ്രോപ്പർ കരകുളം ജംഗ്ഷനിലാണെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഏണിക്കര കഴിഞ്ഞ് വരുന്ന ഫെഡറൽ ബാങ്ക് ഉൾപ്പെടെ വരുന്ന കരകുളം ജംഗ്ഷനിലാണ്. അവിടെ കരകുളം ഗ്രാമപഞ്ചായത്തിൻ്റെ ഓഫീസും മറ്റു കാര്യങ്ങളെല്ലാം കാണാം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ പൊതുവെ റീ റോഡിന് വീതി ഉണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാര്യം ക്ലിയറായിട്ട് കാണുന്നത് നമ്മൾ മുമ്പോട്ട് കണ്ട വഴയില ഭാഗത്തേക്ക് കണ്ട രീതിയിലുള്ള വലിയ വലിയ അറ്റാച്ച്മെൻറ്റുകൾക്ക് ഇവിടെ ഒരു സ്കോപ്പില്ല. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഈസി ആയിട്ട് ഇവിടുത്തെ കൺസ്ട്രക്ഷനും അതുപോലെ തന്നെ ഡെവലപ്മെൻറ്റും നടക്കാനുള്ളൊരു സാധ്യതയാണ് കൂടുതൽ. നിങ്ങൾ ക്ലിയർലി നോക്കിയറിയാം, വളരെ കുറച്ച് കുറച്ച് പൊളിച്ച് മാറ്റലുകൾ മാത്രമേ ഇവിടെ നടന്നിട്ടുള്ളൂ. നമുക്ക് ഇനിയിപ്പോൾ നമ്മൾ എൻട്രി ചെയ്യുന്നത് കരകുളം ബ്രിഡ്ജിൻ്റെ ഭാഗത്തേക്കും കൂടെയാണ്. ഈ വഴയില നെടുമങ്ങാട് റോഡ് വികസനത്തിൻ്റെ ഒന്നാമത്തെ റീച്ച് അവസാനിക്കുന്നത് ദാ ഈ എനിക്ക് മുന്നിൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ വളവിന് അല്പം മുമ്പിലുള്ള കരകുളം പാലത്തിനടുത്താണെന്ന് നമുക്കറിയാം. സോ അത് കഴിഞ്ഞു കഴിഞ്ഞാലാണ് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ഭാഗവും ഇനി ഈ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒന്നാമത്തെ റീച്ചിൻ്റെ അവസാനത്തെ പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് ഇനി ഈ പറഞ്ഞ വഴയില നെടുമങ്ങാട് റോഡിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ പോകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് കൂടിയാണ് ഈ കരകുളം പാലം എന്ന് പറയും. ഈ പറഞ്ഞ കരകുളം പാലത്തിൻ്റെ പഴയ ഒരു വിഡ്ത്ത് നിങ്ങൾക്ക് നോക്കിയറിയാം, വളരെ ചെറിയൊരു വിഡ്ത്താണ്. രണ്ട് ബസ് വന്നാൽ തന്നെ പോകാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. സോ അതിന് പാരലായിട്ട് ഒരു വലിയ രീതിയിലുള്ള ഒരു പാലത്തിൻ്റെ കൺസ്ട്രക്ഷൻ്റെ ഒരു നാൽപ്പത് ശതമാനം ഘട്ടം നമുക്കിവിടെ നോക്കുമ്പോൾ ക്ലിയറായിട്ട് കാണാൻ പറ്റും. നമ്മുടെ ചെറിയ പാലത്തിന് സമാന്തരമായിട്ട് നല്ല വീതിയുള്ള നല്ല ഉറപ്പുള്ള ഒരു പാലം ഇതിന് പാരലായിട്ട് വരുന്നത് നമുക്ക് കാണാം. ഒരു കൺസ്ട്രക്ഷൻ്റെ ഒരു രീതി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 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 ആറ് മാസത്തെ സമയത്തിൽ ഇത് ഈ പാലത്തിൻ്റെ കൺസ്ട്രക്ഷൻ തീർന്ന് ഈ പുതിയ പാലത്തിലൂടെ കൂടെ ഗതാഗതം ഓപ്പൺ ചെയ്ത് കൊടുക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ പറഞ്ഞ രീതിയിലാണ് ഈ ഒന്നാമത്തെ റീച്ച് അവസാനിക്കുന്നത്. അതുപോലെ തന്നെ വഴയിൽ നിന്ന് ഇപ്പോൾ ഗതാഗതം അനുവദിച്ചിട്ടുള്ള ലാസ്റ്റ് പോയിന്റ് ഇതാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം, ആ കാണുന്ന വാഹനങ്ങളെല്ലാം ആ കാണുന്ന ജംഗ്ഷനിൽ എത്തിയതിന് ശേഷം അവിടെ ഒരു യു ടേൺ പോലെ എടുത്ത് കാച്ചാണി ഭാഗത്തേക്ക് തിരിഞ്ഞു പോവേണ്ട ഒരു സ്ഥിതിയാണുള്ളത്. അതിന് റീസൺ എന്ന് പറയുന്നത് അതിന് തൊട്ടപ്പുറത്ത് നിന്ന് ഈ പറഞ്ഞ റോഡിൻ്റെ ഒരു വീതി വളരെ ചെറുതായതുകൊണ്ട് തന്നെ ഈ പാലത്തിന് മുകളിലൂടെ ഒരു ഒരു ഫ്ലൈ ഓവർ മാതൃകയിലുള്ള ഒരു കൺസ്ട്രക്ഷനാണ് സെക്കൻഡ് റീച്ചിൽ നടക്കുന്നുള്ളത്. അതിൻ്റെ വിഷ്വൽസുമായിട്ടാണ് നമ്മൾ നെക്സ്റ്റ് വീഡിയോയും പ്ലാൻ ചെയ്തിട്ടുള്ളത്. സോ ഈ പറഞ്ഞ ഒരു ജംഗ്ഷനോട് കൂടി ഈ ഫസ്റ്റ് റീച്ച് അവസാനിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഈ കരകുളം കെൽട്രോൺ ജംഗ്ഷനിലേക്ക് പോകേണ്ട ആൾക്കാർ ദാ ഈ കാണുന്ന യു ടേൺ എടുത്ത് നേരെ കാച്ചാണി ജംഗ്ഷനിൽ പോയി അവിടെ നിന്ന് ഇരുമ്പ വഴി കെൽട്രോൺ ജംഗ്ഷനിലേക്ക് പോകുന്നതാണ് ഒരു ഒരു പുനർക്രമീകരിച്ചിട്ടുള്ള ഒരു ഗതാഗത നിയന്ത്രണം. അപ്പോൾ ഈ സെക്കൻഡ് വീഡിയോ, ഈ സെക്കൻഡ് പാർട്ട് കരകുളം ഈ പറഞ്ഞ നെടുമങ്ങാട് ഡെവലപ്മെൻറ്റിൻ്റെ സെക്കൻഡ് വീഡിയോ നമുക്കിവിടെ വെച്ച് എൻഡ് ചെയ്യാമെന്ന് തോന്നുന്നു. കാര്യം ഇതിന് ശേഷമാണ് ഫ്ലൈ ഓവറിൻ്റെ വിഷ്വൽസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ സ്റ്റാറ്റസുകൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് എല്ലാവർക്കും കാണിച്ചു തരാനും പോകുന്നത്. സോ നെക്സ്റ്റ് വീഡിയോ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന് കണ്ടിട്ട്.